കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ തെറ്റായ ഉത്തരമാണ് നൽകിയിട്ടുള്ളത്. റാസ്ബെറിയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, തിളപ്പിച്ച് എത്ര സമയത്തിന് ശേഷമാണ് ചായ കുടിക്കേണ്ടത്? ഓപ്ഷൻസ്: 1 minute, 4 minute, 10 minute, 2 minute. 4 മിനിറ്റാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ തലവേദന വരുന്ന പെർഫ്യൂം മണം ഏതാണ്? ഓപ്ഷൻസ്: മുല്ല, റോസ്, ചന്ദനം, ചോക്ലേറ്റ്. റോസാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, ഓർമ്മകൾ ഓരോന്നായി മറന്നു തുടങ്ങുന്ന വയസ്സ് എത്രയാണ്? ഓപ്ഷൻസ്: 35, 60, 45, 55. 45ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ പാട്ടുകൾ ഉള്ള പഴം ഏതാണ്? ഓപ്ഷൻസ്: വാഴപ്പഴം, മുന്തിരി, ചക്ക, ആപ്പിൾ. വാഴപ്പഴമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ദിവസവും കഴിച്ചാൽ പ്രമേഹം കുറയുന്ന ഇല ഏതാണ്? ഓപ്ഷൻസ്: തുളസി, പുതിന, വേപ്പ്, കറിവേപ്പില. തുളസിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ പുകവലിക്കാറുള്ള രാജ്യം ഏതാണ്? Options: Nauru, Sudan, China, India. Nauru ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ വാഹനാപകടം നടന്ന നഗരം ഏതാണ്? Options: Paris, Mumbai, Tokyo, Japan. പാരീസാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മോശം കൊളസ്ട്രോൾ കുറക്കുന്ന മികച്ച ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: ഗോതമ്പ്, മുത്താറി, തക്കാളി, വാൾനട്ട്. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.